എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എപ്പോഴും കച്ചവടം ആ ശരി. അടിപൊളി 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 നടക്കുന്നുണ്ട്. ആ, കച്ചവടം നടക്കുന്നുണ്ട്. നല്ല കച്ചവടം ഹാപ്പിയാണ്. കച്ചവടം ഉണ്ടോ? കച്ചവടം ആയി വരുന്നു, ആയി വരുന്നു, ആയി വരുന്നു.
ജനങ്ങളുണ്ട്. ജനങ്ങളുണ്ടെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ സർക്കാർ കൊടുത്തത്.
നാളെ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും തിരുവോണം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഓണാശംസകൾ. ഉത്രാടനാളായ ഇന്ന് അഞ്ചലിലും പുനലൂരിലും രാവിലെ മുതൽ സാധനങ്ങൾ വാങ്ങാനെത്തിയവരുടെ തിരക്കായിരുന്നു. പച്ചക്കറിക്കടകൾ, വസ്ത്രശാലകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലെല്ലാം നല്ല തിരക്കായിരുന്നു. അഞ്ചലിലും പുനലൂരിലും മാത്രമല്ല, മേഖലയിലെ എല്ലാ സ്ഥലങ്ങളിലും ഉത്രാടപ്പാച്ചിൽ സജീവമായിരുന്നു. കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണ് പഴമക്കാർ പറയാറുള്ളത്. അതിനെ അന്വർത്ഥമാക്കുന്ന തരത്തിൽ ഉത്രാട ദിനത്തിൽ മലയാളികൾ ഓട്ടത്തിലായിരിക്കും. ഇതിനാലാണ് ഉത്രാടപ്പാച്ചിൽ എന്ന് ഇതിനെ വിളിക്കുന്നത്. പച്ചക്കറികൾക്കും മറ്റും ഇത്തവണ വലിയ വിലക്കയറ്റം ഉണ്ടായില്ല എന്നത് സാധാരണക്കാർക്ക് ആശ്വാസമായി. ഓണത്തിനു മുൻപ് തന്നെ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ശമ്പളവും ബോണസും മറ്റും ലഭിച്ചത് വിപണിയെ സജീവമാക്കി. ഉത്രാട ദിനത്തിലെ ഓണത്തിനെ ഒന്നാം ഓണമെന്നാണ് വിളിക്കുന്നത്. ഒന്നാം ഓണത്തെ കുട്ടികളുടെ ഓണമെന്നും വിളിക്കാറുണ്ട്. മുതിർന്നവർ തിരുവോണം കെങ്കേമമാക്കാൻ ഓടി നടക്കുമ്പോൾ കുട്ടികൾ വീട്ടിലിരുന്ന് ആഘോഷിക്കും. തിരുവോണം ആഘോഷിക്കാൻ വേണ്ട അവസാനവട്ട സാധനങ്ങളെല്ലാം ഉത്രാട ദിനത്തിലാണ് വാങ്ങിക്കുന്നത്. കൂടാതെ തിരുവോണ സദ്യയിലേക്ക് വേണ്ട ചില വിഭവങ്ങളും ഉത്രാട ദിനത്തിൽ രാത്രിയിൽ തന്നെ തയ്യാറാക്കി വെക്കും. ഉപ്പേരി, പുളിയിഞ്ചി, വിവിധ തരം അച്ചാറുകൾ എന്നിവയുടെ നിർമ്മാണം പൂർത്തിയാക്കുന്നതും ഉത്രാട ദിനത്തിലാണ്. ആയിരക്കണക്കിന് കാഴ്ചക്കുലകൾ ഭക്തർ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നതും ഉത്രാട ദിവസത്തിലാണ്. അത്തം തുടങ്ങി ഒൻപതാം നാൾ വരുന്ന ഉത്രാട രാത്രി വെളുത്തു കഴിഞ്ഞാൽ തിരുവോണത്തെ വരവേൽക്കാൻ മലയാളി ഒരുങ്ങും. ഉത്രാട നാളിലാണ് ഏറ്റവും വലിയ പൂക്കളം ഇടേണ്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഈ പൂക്കളം തിരുവോണ ദിവസം വരെ കാത്തു സൂക്ഷിക്കും. എന്നാൽ ചിലയിടങ്ങളിൽ തിരുവോണ ദിവസമാണ് വലിയ പൂക്കളമിടുക. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.